മംഗലാപുരത്ത് വെച്ച് ആൾക്കൂട്ടം തല്ലിക്കൊന്ന മൂച്ചിക്കാടൻ അഷ്റഫിന് നീതി കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബവും ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളും കർണ്ണാടക മുഖ്യമന്ത്രിയെ ബാംഗ്ലൂരിലെ വസതിയിലെത്തി നേരിൽ കണ്ട് പരാതി ബോധിപ്പിച്ചു. അന്വേഷണത്തിലെ പാകപ്പിഴവുകൾ ഒഴിവാക്കി കാലതാമസം കൂടാതെ നീതി ഉറപ്പാക്കുന്നതിനായി ശക്തമായ ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ടു. നീതിക്കായി വേണ്ടുന്ന കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യുമെന്നും ഡിജിപിയുമായി കൂടിയാലോചിച്ച് അന്വേഷണം വേഗത്തിലാക്കാമെന്നും കർണ്ണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉറപ്പു നൽകി.
മംഗലാപുരത്തെ കുടുപ്പുവിൽ കഴിഞ്ഞ മാസം നടന്ന ഭീകരമായ ഒരാൾക്കൂട്ട കൊലപാതകമായിരുന്നു. മുഹമ്മദ് അഷ്റഫ് എന്ന് പറയുന്ന മാനസിക അസ്വസ്ഥതയുള്ള ഞങ്ങളുടെ ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ആ കൊലപാതകം ആ ബോഡി പോലും തിരിച്ചറിയാൻ വൈകി. അതിനുശേഷം ആ കുടുംബം തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് ആ പ്രദേശത്ത് കൃത്യമായ ആസൂത്രിതമായ ഒരു വർഗീയ കൊലപാതകമായിരുന്നു. അത് സംഘപരിവാറുകാരെ ബജ്രംഗ ദളുകാരും ബിജെപിക്കാരുമാണ് ചെയ്തത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രദേശത്തെ മുൻ മേയർ അഷ്റഫ് അടക്കമുള്ള ആ പ്രദേശത്തെ ജലീലടക്കമുള്ള ആളുകൾ ഇടപെട്ട് ആദ്യം തന്നെ കർണാടക മംഗലാപുരത്ത് നിന്നുള്ള കർണാടക നിയമസഭയിലെ സ്പീക്കർ അടക്കമുള്ള ആളുകൾ ഇടപെട്ടതിൻ്റെ ഭാഗമായി തുടക്കത്തിൽ ആ കേസിൽ പോലീസുകാർക്കാണ് വീഴ്ച പറ്റിയത് എന്ന് കർണാടക ഗവൺമെൻറ് മനസ്സിലാക്കുകയും ആ സ്റ്റേഷനിലെ എസ്ഐയും 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. 21 പേര് ഇപ്പോഴും ജയിലിലാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞങ്ങൾ കർണാടക കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഞങ്ങൾ പിന്നെ ബോധിപ്പിച്ചൊരു കാര്യമാണ്.
കേരള ചീഫ് മിനിസ്റ്റർ പോയിട്ട് കണ്ടു.
അതിനുശേഷം ഞങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഞങ്ങൾക്കുള്ള സംശയങ്ങൾ, ഒന്ന്, തുടക്കം മുതൽ ഞങ്ങൾ അതിലൊരാളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടുത്തെ കോർപ്പറേറ്ററിൻ്റെ ഭർത്താവ് പിസ്തൽ രവി എന്നറിയുന്ന ഒരു മനുഷ്യന് കൃത്യമായി കൊലപാതകത്തിൽ പങ്കാളിത്തമുണ്ട്. നിരവധി അനവധി ക്രിമിനൽ കേസുകൾ പ്രതിയാണ്. അദ്ദേഹത്തെ ഇന്ന് വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇതിൻ്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല കാര്യങ്ങളിലും ഞങ്ങൾക്ക് സംശയമുണ്ട്. ഞങ്ങളുടെ കൂടെ 2 ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ മാത്രമല്ല, പ്രിയപ്പെട്ട അഷ്റഫിൻ്റെ കണ്ണീരോടുകൂടി ഉമ്മയും ഉപ്പയും ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ അത് സ്പീക്കറിൻ്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിന് ശേഷമുള്ള ഒരു തീരുമാനമായിരുന്നു ഇരു സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രികളെ കാണുക എന്നുള്ളത്. മുഖ്യമന്ത്രിയെ കണ്ടു, കേസിൻ്റെ കാര്യങ്ങൾ ബോധിപ്പിച്ചു. മുഖ്യമന്ത്രി വളരെ പോസിറ്റീവായി DGPയുമായി സംസാരിച്ച് ഈ കേസിൻ്റെ വേഗതയ്ക്ക് വേണ്ടി ഇടപെടും എന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടയിൽ ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ മേയർ അഷ്റഫ് ആ കുടുംബത്തിൻ്റെ ദാരിദ്ര്യവും കഷ്ടപ്പാടും ബോധിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുടുംബത്തിന് സാമ്പത്തിക സഹായം കൂടി നൽകണമെന്നുള്ളൊരു ആവശ്യം കൂടി ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ കേസിൽ കർണാടക ഗവൺമെൻറ് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. പ്രത്യേക ടീമിനെ രൂപീകരിച്ച് ആ സ്റ്റേഷനിൽ നിന്ന് കേസ് മാറ്റി ഇനിയും ചില ആളുകളെ പിടിച്ചാൽ ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ ഈ അഷ്റഫിനെ കൊല്ലാൻ വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുണ്ട്, അതിൽ ആരൊക്കെ അതിനാഘോഷിച്ചിട്ടുണ്ട്, അവരെയൊക്കെ കൽത്തുറങ്കിൽ അടക്കുന്നത് വരെ ഈ പോരാട്ട ഭൂമികയിൽ ഞങ്ങളുണ്ടാകും.
മഞ്ചേശ്വരം MLA TKM Ashraf, action committee chairman Nasar Parappur, T Abdul Haq, അഹമ്മദ് പാലമ്പറമ്പിൽ, ബാവ നമ്പ്യാരത്ത്, മാതാപിതാക്കളായ കുഞ്ഞീതു, റുക്കിയ, മംഗലാപുരം ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളായ മുൻ മേയർ അഷ്റഫ്, ഷബീർ, ജലീൽ, അഡ്വക്കേറ്റ് മാധവി എന്നിവർ സന്നിഹിതരായി.
പ്രിയപ്പെട്ട സഹോദരൻ അഷ്റഫ് മരിച്ചിട്ട് ഇന്നത്തേക്ക് ഒരു മാസം തികയുകയാണ്. ഒരുപക്ഷെ ആദ്യ സമയങ്ങളിൽ കർണാടക പോലീസ് എടുത്ത തീരുമാനങ്ങളിൽ ഞങ്ങൾ സംതൃപ്തരാണെങ്കിലും പക്ഷെ അതിനുശേഷം വേണ്ട രീതിയിൽ എവിഡൻസുകൾ, തെളിവുകൾ കളക്ട് ചെയ്യുന്ന കാര്യത്തിൽ കർണാടക പോലീസ് പിറകോട്ട് പോയി എന്നൊരാശങ്ക ഞങ്ങൾക്ക് ആക്ഷൻ കമ്മിറ്റിക്കും കുടുംബത്തിനുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആദ്യം കർണാടകയുടെ സ്പീക്കറുമായി സംസാരിക്കുകയും അതിനുശേഷം ആക്ഷൻ കമ്മിറ്റി എടുത്ത തീരുമാനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെയും കർണാടകത്തിൻ്റെ മുഖ്യമന്ത്രിയെയും കാണുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആക്ഷൻ കമ്മിറ്റി കേരള മുഖ്യമന്ത്രിയെ ഞങ്ങൾ നേരിട്ട് കണ്ടു. അതിനുശേഷം ഇന്ന് ഞങ്ങൾ മഞ്ചേശ്വരം MLA Ashraf സാഹിബിൻ്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട കർണാടക മുഖ്യമന്ത്രി ശ്രീ സിദ്ധരാമയ്യയെ കാണുകയും അദ്ദേഹം വളരെ പോസിറ്റീവായി ഈ കേസിനകത്ത് അഷ്റഫിന് നീതി ലഭിക്കാൻ എൻ്റെ സർക്കാർ അത് എന്താണ് ചെയ്യേണ്ടത് ആ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന ഉറപ്പ് ആക്ഷൻ കമ്മിറ്റിക്കും കുടുംബത്തിനും നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ആ പ്രതീക്ഷയിലാണ്, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കർണാടക സർക്കാർ നല്ല രീതിയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന് നീതിക്ക് വേണ്ടി എല്ലാ ഇടപെടലുകളും നടത്തുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പുറകോട്ട് പോകുന്നത്. ഏതായാലും നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ഞങ്ങൾ ശക്തമായി തുടരുമെന്ന് രണ്ട് ആക്ഷൻ കമ്മിറ്റികളും തീരുമാനിച്ചിട്ടുണ്ട്. കുടുംബം അതിനെല്ലാവിധ പിന്തുണയും ഞങ്ങൾക്ക് നൽകുന്നുമുണ്ട്.
ഞങ്ങളെ അഷ്റഫിനെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഇത്രയും ക്രൂരമായിട്ട് അടിച്ചു കൊന്നത് എന്നുള്ളത് അത് ഇവർ മറുപടി പറയുക വേണം ഞങ്ങളോട്. കാരണം ഇവർ പാവപ്പെട്ട ഒന്നും ഒരു എറുമ്പിനെ പോലും നോവിക്കാത്ത ഈ അഷ്റഫിനെ ഇത്രയും ആളുകൾ കൂടി ഇങ്ങനെ മർദ്ദിച്ചതെന്നുള്ളതിന് എന്താണ് ഇതിന് കാരണം, എന്തിനു വേണ്ടി ഇത്രയും ഒരു മാറ്റർ ഇവർ ചെയ്തു എന്നുള്ള ആ ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയണം. അതിന് ഞങ്ങൾ അങ്ങേ അറ്റം വരെ ഇത് കേസിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അങ്ങേ അറ്റം വരെ ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾ ഈ ആക്ഷൻ കമ്മിറ്റിയും അവരെ കുടുംബവും രണ്ട് ആക്ഷൻ കമ്മിറ്റി, മംഗലാപുരം ആക്ഷൻ കമ്മിറ്റിയും അഷ്റഫ് ഭായിനെ പോലെയുള്ള ആളുകളൊക്കെ ഞങ്ങളെ കൂടെ ശക്തമായി ഞങ്ങളെ കൂടെ ഉണ്ട്. നമ്മൾ അഷ്റഫ് ഭായി MLA, അതുപോലെ തന്നെ മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി, അതുപോലെ തന്നെ സിദ്ധാരാമയ്യ ഈ കർണാടക മുഖ്യമന്ത്രി, ഇവരെല്ലാം ഞങ്ങളെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിടത്തോളം നല്ല സന്തോഷമുള്ള ഒരു ദിവസമാണ് ഞങ്ങൾക്കിന്ന്. സിദ്ധാരാമയ്യ ഞങ്ങളോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വേണ്ടത് ചെയ്യുക എന്നുള്ള രൂപത്തിൽ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷവാനാണ്. അത് ഞങ്ങൾ കേരളത്തിലേക്ക് ഇന്ന് തിരിച്ചു പോവുകയാണ്. ബാക്കി കാര്യങ്ങൾ ഇതിൻ്റെ ശേഷം ഞങ്ങൾ ഇനിയും ഇതിൻ്റെ ബാക്കിൽ അവരെ ഉപ്പി ഉമ്മി ഞങ്ങളെല്ലാവരും ഉണ്ടാവും.
ഞങ്ങൾ പിന്നെ കേരളത്തിലെ പിന്നെ പത്രമാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും കക്ഷി ഭേദമന്യേ അഷ്റഫ് എന്ന പ്രിയപ്പെട്ട സഹോദരൻ്റെ ഘാതകരെ പിടികൂടി അവർക്കർഹമായ ശിക്ഷ നൽകണമെന്നുള്ള കാര്യത്തിൽ ഒറ്റ അഭിപ്രായത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഞങ്ങൾ കർണാടകയുടെ മുഖ്യമന്ത്രിയെ കണ്ടു. വളരെ തിരക്കുകൾക്കിടയിലും കേരളത്തിൽ നിന്ന് വന്ന MLAയുടെ നേതൃത്വത്തിൽ, അഷ്റഫ് MLAയുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് വളരെയധികം സമയം നൽകുകയും അതിന് പോസിറ്റീവായിട്ടുള്ള നല്ലൊരു മറുപടിയാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഈ അവസരത്തിൽ നാട്ടിലെ കേരളത്തിലെ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികളെന്ന നിലയിൽ ഞങ്ങൾക്ക് കർണാടകത്തിലെ പത്രമാധ്യമ സുഹൃത്തുക്കളോടാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾ ഈ വാർത്തകൾ നല്ല രീതിയിൽ കൊടുത്തുകൊണ്ട് ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും അധികാരികളുടെയും അടുത്തേക്ക് ഈ വാർത്തകൾ എത്തിക്കണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
MTN news, Vengara.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു. അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.